ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഉച്ചക്കലത്തെ ഫുഡിൻ്റെ വീഡിയോയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Naadu S World വീഡിയോയുണ്ട്. ഇന്ന് ഞങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഉമ്മയാണ് ഉണ്ടാക്കിയത് എന്ന്. അപ്പോൾ അകത്ത് പോയിട്ട് എന്താ ഫുഡ് നോക്കിയാലോ. ആദ്യം തന്നെ ഇറച്ചി, പിന്നെ ബിരിയാണി. മെല്ലമ്മേ പറഞ്ഞേ ചിക്കൻ ബിരിയാണി, ബിരിയാണി. പിന്നെ ഇവിടെ ചിക്കൻ പൊരിച്ചത്, ലെഗ് പീസൊക്കെ ഉണ്ട്. നോക്കിയേ, ലെഗ് പീസ് ഈ സൈഡിൽ കിടപ്പുണ്ട് കണ്ടോ. ഇതാണ് ഉച്ചക്കലത്തെ ഫുഡ്. ഇനി വെള്ളം എടുത്ത് നോക്കണം നമുക്ക്. അപ്പം അതിനുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. ആദ്യം തന്നെ ഇതാണ് കപ്പ് വെള്ളം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. നീ കഷ്ടപ്പെട്ടിടന്തല്ലേ, ഒരു ലൈക്ക് മതി. പിന്നെ സബ്സ്ക്രൈബിലൊന്ന് കൊത്തിയാൽ മതിയില്ലേ, ഒന്ന് ചെയ്യ്, എന്നാലല്ലേ പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമാവുള്ളൂ. പൂച്ചക്ക് പറയാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു ലൈക്ക് ഇട്ടാൽ മതിയില്ലേ, പ്ലീസ് ലൈക്ക് ഇടണേ. വെള്ളം നമുക്ക് ഈ ടേബിളിൽ നിന്ന് എടുക്കാം. എന്നിട്ട് അടച്ചോക്കാം. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ ഉണ്ട്. നമുക്ക് എന്നിട്ട് ഗ്ലാസ് എടുക്കണം. എന്നിട്ട് നമുക്ക് വെള്ളം നമുക്കിനി നമ്മുടെ മുയൽക്കുട്ടന്മാരുടെ വിശേഷം അറിയാം. വാ, ഒരെണ്ണം ഇവിടെ ആ അതേനാ, ഒരെണ്ണം വൈറ്റ്, ഒരെണ്ണം ഗ്രേ, ഒരെണ്ണം ആഷ് കളറാണ്. പിന്നെ നമുക്ക് വലിയ കുട്ടന്മാരെ കാണണ്ടേ? ആദ്യം തന്നെ ദേ ഇരിക്കണോ വലിയൻ.
ഈ മുയലിന്റെ കൂടിൽ നമ്മൾ കേറാറില്ല കേട്ടോ. പൂച്ചയൊന്നും കേറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഭയങ്കര ഇതായിട്ട് ഒന്നും കേറാത്ത രീതിയിൽ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചേക്കാം.
കെയറിങ് ആയിട്ട് കെയറിങ് ചെയ്യണ്ട്.
അതുകൊണ്ട് നമുക്കും ഇതിന്റെ ഉള്ളിൽ അങ്ങനെ കേറാൻ പറ്റില്ല. കാരണം കുഞ്ഞുങ്ങൾ ഒരുവിധം ആവുന്നവരെയും ഈ പൂച്ചകളൊക്കെ കയറി കഴിഞ്ഞാൽ ഇതിനൊക്കെ പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് കൂടൊക്കെ ആകെ വൃത്തികേടാണ്.
കെയറിങ് ആണ്,
അതുകൊണ്ടാണ് മൊത്തം കാണിക്കാത്തത്.
3 കുഞ്ഞുങ്ങളാണ് ഈ പ്രസവത്തിലുണ്ടായിരുന്നത്. അതിന് മുമ്പത്തൊക്കെ പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങൾ ഈ ഒരു പ്രായത്തിലെത്തുമ്പോൾ പൂച്ചയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം നന്നായി കെയർ ചെയ്ത്, ഈ പ്രാവശ്യം നമുക്ക് 3 കുഞ്ഞുങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പ്രസവിച്ചതിന് ശേഷം 3 എണ്ണം നമുക്ക് കിട്ടിയുള്ളൂ. 3 എണ്ണത്തിന് നമ്മൾ കെയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. കെയർ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്തേക്കൊന്നും കയറാത്ത വിധത്തിൽ കൂടുകളൊക്കെ സംരക്ഷിച്ച് നിർത്താന്നുള്ളതാണ് കെയർ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുക. അതൊക്കെ ചെയ്ത് നമ്മൾ എടുത്തേക്കുന്നതാണ്. ഒരുവിധം കുറച്ചും കൂടി ഒന്ന് വലുതായിട്ട് വേണം നമുക്ക് കൂടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു സെറ്റാക്കി എടുക്കാനായിട്ട്. ഇതിൻ്റെ അമ്മയാണ്, ഇതാണ് അമ്മ,
ആ അച്ഛൻ അവള് ഇങ്ങാട് വരാറുണ്ട്.
ഇതാണ് അച്ഛൻ ഇപ്പുറത്ത്, ഇതാണ് അച്ഛൻ, ആ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ഇതാണ്. ഇത് ഞങ്ങൾ അപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പോർഷൻ നമ്മൾ രണ്ടായിട്ട് പോർഷൻ തിരിച്ചിട്ട് ഒരു പോർഷനിലാണ് അവരിയ്ക്കുന്നത്, ഒരു പോർഷനിൽ ഈ അച്ഛനും ഇട്ടിരിക്കുകയാണ്.
അപ്പൊ
അച്ഛനും അമ്മയും കൂടി ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇവനെ മാറ്റിയിട്ടിരിക്കുന്നത്.
അത് മാത്രമല്ല പ്രശ്നം, ഈ ഭക്ഷണം ഇടുമ്പോ ഇവൻക്ക് മാത്രം കിട്ടണുള്ളൂ, അവൾക്ക് കിട്ടുന്നില്ല.
ആ ആ ഏയ് ഇല്ല കേട്ടോ, അവന് നല്ല സ്നേഹം തന്നെ എല്ലാവരുടെ അടുത്തും. അപ്പം നമ്മളിങ്ങനെ അടച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഒന്നും കയറാത്ത രീതിയിൽ നമ്മൾ ഇത്
നമുക്ക് ഇനി പൂച്ചയുണ്ട്, പക്ഷെ പൂച്ച ഇപ്പൊ പുറത്തെങ്ങാടൊക്കെ പോയിക്കണേ. പൂച്ചേനെ നോക്കി നോക്കാം, ഇവിടെ ഉണ്ടോ നോക്കാം. എപ്പോഴാ അവൻ ഈ കാറിന്റെ അടിയിലാണ് ഇരിക്കാറുള്ളത്. അപ്പൊ ആദ്യം തന്നെ കാറിന്റെ അടിയിൽ നോക്കാം.
കാറിൻ്റെ അടിയിലുണ്ടോ?
ഇല്ല, നോ ഇല്ല.
ഇല്ല അല്ലേ?
എപ്പോഴും അവൻ പുറത്താണുള്ളത്.
ആ വണ്ടി വരെ, വണ്ടി വരും.
അപ്പൊ എപ്പോഴും അവൻ ഈ കാർ വിട്ട് അതിൽ കൂടെ ചാടി ആ കാട്ടിലേക്ക് പോകും.
ആ
പിന്നെ അവൻ വൈകുന്നേരം അങ്ങനെയൊക്കെ ആവുമ്പേ വരാറുള്ളൂ.
ആ ആ
അപ്പൊ നമുക്ക് നമ്മുടെ ചാമ്പക്ക മരം കാണാം. ഞങ്ങളുടെ ചാമ്പക്ക മരത്തിൽ കുറേ കായകളും ഇതൊക്കെ ഉണ്ടായി. ഞങ്ങളതൊക്കെ പറിച്ച് എടുത്ത് ഇപ്പൊ ഒരുവിധം ഉണ്ടായി തുടങ്ങുന്നുണ്ട്. താഴത്താണ് കുറേ ഉള്ളത്. അത് റോട്ടിൽ ചെന്നാ കാണാൻ പറ്റും. വാ നമുക്ക്.
ഇല്ല, ഇത് ചാമ്പക്ക മൊത്തം തീർന്നു. ആവേ തീർന്നിട്ടില്ലേ?
ഇല്ല അമ്മ, കാണിച്ചു തരാം. തീർന്നിട്ടൊന്നുമില്ല. ശരി, കാട്ടിൽ തന്നെ മഞ്ചാടി പോലത്തെ കൊറേ മഞ്ചാടി പോലത്തെ കളറുള്ള ചാടിപ്പോയിട്ടുണ്ട്. എങ്ങനെ ചാടിപ്പോയെന്ന് ഒരു പിടിയില്ല. ഞങ്ങള് ഇവിടെ എപ്പോഴും കേറി പറിക്കാറുണ്ട്.
ദേ അവിടെ മീനുണ്ട് വാവേ, കണ്ടോ?
എവിടെ?
ദേ ഇവിടെ മീൻ കിടന്ന് ചാടുന്നുണ്ട്.
ആ അതേനാ. ഞങ്ങള് അന്നൊരു ദിവസം ഞങ്ങളിവിടെ നെല്ലടിച്ചായിരുന്നു. അന്ന് തന്നെ ഞങ്ങള് വന്ന് നോക്കി. അപ്പൊ ഞങ്ങൾക്കൊരു
ആ മീനാന്ന് തോന്നുന്നു, അറിയില്ല, എന്തോ ചാടുന്നുണ്ട്, നോക്കട്ടെ.
മീനായിരുന്നു അത്.
ആ
അപ്പൊ തന്നെ വാക്കത്തെടുത്ത് കൊണ്ടുവന്നു വാപ്പിയും ഇക്കാക്കയും കൂടി.
ആ
അപ്പൊ അതിനെ വെട്ടി ഞങ്ങളുടെ ഉമ്മീൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ തന്നെ ഉമ്മ ഫ്രൈ ചെയ്ത് തന്നിട്ടോ. ഇപ്പോഴും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടാവും, ഫ്രൈ ചെയ്തിട്ടൊന്നുമില്ല അല്ലേ അമ്മേ?
ആ നമ്മള് വീഡിയോ എടുക്കാന്ന് അവർക്ക് മനസ്സിലായി, അവരിപ്പോ വരുന്നില്ല.
അത് മാത്രമല്ല, ഈ ചാമ്പക്ക ഈ ബ്ലാക്ക് കളറുള്ളത് മൊത്തം ചാമ്പക്ക. അത് മാത്രമല്ല, ഇവിടെ പിങ്ക് പച്ച ഇതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അത് ചീനി ചീനി ബ്ലാക്ക് ആയി പോയതാണ്. നന്നായി ചുമന്ന് ചുമന്ന് തുടിച്ച് രാജാവുണ്ട്, ഇതിലൊക്കെ രാജാവുണ്ട്. അപ്പൊ ഞങ്ങക്ക് അന്നൊരു ദിവസം ഒരു രാജാവ്.
നമ്മള് പറയണ രാജാവെന്ന് പറയണത് നല്ല പഴുത്ത് തുടുത്ത ചാമ്പക്കേനെയാണ് കേട്ടോ. ആൾക്കാർക്ക് മനസ്സിലാവില്ല നീ എന്തിനാ രാജാവ് രാജാവെന്ന് പറയണേന്ന്.
അത് മാത്രമല്ല, ഈ രാജാവില് കുരുണ്ട്, ഈ രാജാവില് കുരുണ്ട് കേട്ടോ.
ആ ആ
അത് കാരണം നമുക്ക് അന്നൊരു ദിവസം 2-3 രാജാവിനെ കിട്ടി. അപ്പൊ ഞങ്ങള് അത് അങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോ ഇക്കാക്ക വന്നു. അപ്പൊ ഇക്കാക്ക ലേസ് മേടിച്ചോണ്ട് വരുന്നു. എന്താ എന്തിനാണെന്ന് പറഞ്ഞൂടാ, ലേസ് മേടിച്ചിട്ടുണ്ടായിരുന്നു വന്നത്. അപ്പൊ ഞങ്ങള് അത് കഴിച്ചോണ്ടിരുന്നപ്പോ നമുക്ക് അപ്പൊ നമ്മുടെ മാങ്ങക്കൂട്ടം കാണണ്ടേ? ബാ, മാങ്ങക്കൂട്ടനെ കാണാം. നോക്ക, ഇവിടെ കൊറേ മാങ്ങകളുണ്ടായിട്ടുണ്ട്. നോക്കിയേ, അവിടെ തന്നെ ഒരു മാങ്ങയുണ്ട്. മാങ്ങക്കൂട്ടന്മാര് കൊറേ ഉണ്ട്. ദേ അറ്റത്ത് കൊറേ ഉണ്ട്. രണ്ടെണ്ണം അവിടെ തൂങ്ങിക്കിടപ്പുണ്ട്. അതൊക്കെ ഞങ്ങള് നാളെ മറ്റന്നാളോ മരിക്കും.
മരിക്കും. ആ
അത് മാത്രമല്ല, ഞാൻ ഒരെണ്ണം കാണിച്ചില്ലേ, അതിന്റെ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, കുഞ്ഞിയാണ് കുഞ്ഞാണ്.
ആ അതൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റില്ല വാവേ,
പിന്നെ അത് മാത്രമല്ല, ദേ അവിടെ ഒരു ഇതുണ്ട്, കൊലയിലുണ്ട്.
ഒരു കൊലയിലല്ലേ.
അത് മാത്രമല്ല ഉള്ള ഇതിൽ കുറേ ഉണ്ട്.
ആ വാ, ആൾക്കാർ നോക്കണം, വാ.
നോക്ക്. അപ്പൊ നമുക്ക് മോളിൽ പോവാം, മോളിൽ പോവാ.
മോളിലെന്തിന്?
ബാ, എന്റെ
മോളില് നാളെ പോവാ.
വേണ്ട.
അത് വീഡിയോ കൂടുതലായി വാവേ, ഇനി നാളെ മോളിൽ പോവാ. കാല് വേദന എടുക്കണ, എനിക്ക് വയ്യ സ്റ്റെപ്പ് ഏറാൻ. നീ ഇങ്ങോട്ട് വാ, വീഡിയോ വൈൻഡപ്പ് ചെയ്തേ.
അപ്പൊ നമ്മുടെ ഈ കാറിന്റെ ഷീറ്റ് നോക്കിക്കേ, നല്ല ഷീറ്റാണ്, നല്ല ഷീറ്റാണ്.
എന്തിന്? ആ ആ.
പിന്നെ ഞങ്ങളുടെ ബുള്ളറ്റ് വണ്ടിയാണ്.
ഉം.
ഇത് കാരണം ഞങ്ങൾക്ക് ദേഷ്യം വരും അതിട്ടാ.
ആ.
ദേഷ്യമൊക്കെ വരും എനിക്ക്, അതിന്റെ സൗണ്ട് ആയിട്ട് എനിക്ക് ദേഷ്യം വരും.
ആ,
അപ്പൊ
ബുള്ളറ്റിന്റെ സൗണ്ട് കേട്ടാലാ. ആ.
അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുള്ളൂ. അതാണ് 3 വണ്ടിയുണ്ട് നമുക്ക്. ഉമ്മിക്ക് 2 വണ്ടിയും വാപ്പിക്ക് 3 വണ്ടിയുണ്ട്. 3 ബൈക്കുണ്ട്. ഉമ്മിക്ക് ആകെ 2 സ്കൂട്ടറുള്ളൂ. നോക്ക്, ഇതാണ് ബുള്ളറ്റ് എന്ന് പറഞ്ഞത്. ബുള്ളറ്റില് ദേ ഈ സാധനം വെക്കാനുള്ള ഒരു ഇതുണ്ട്. അത് മാത്രമല്ല ഉള്ളേ, ഇതിൽ വെക്കാനൊരു കുപ്പി മേടിച്ചായിരുന്നു ലുലു മാളിലന്ന്. എന്നിട്ട് ഇപ്പൊ കാണാനില്ല, അപ്പൊ അത് സൂക്ഷിച്ചിട്ടില്ല. അതാണ് ഞങ്ങള് ഞങ്ങൾ എന്ത് ചെയ്തു, അത് ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തു. അപ്പൊ നമുക്ക് അടുത്തതാണുണ്ട്, ഇതാണ് ഉമ്മീന്റെ കാശും കൊണ്ട് മേടിച്ചതാണ് ഇത്.
അല്ല, അത് വാപ്പിയുടെ ഫ്രണ്ടിന്റെയാ.
ഫ്രണ്ടിന്റെ ആണെങ്കിലും ഇതൊരു മാസത്തേക്ക് വാപ്പിന്റെ ഫ്രണ്ട് കൊടുത്തേക്കണേണ്. അപ്പൊ ഇതാണ് പർച്ചേസ്. ഇവിടെ കണ്ണാടിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു സാധനം വരുന്നുണ്ട്. പിന്നെ അത് ഇതിവിടെ ഫോൺ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അത് ഇവിടെയും ഉണ്ട്, നോക്ക് കണ്ടോ, ഇവിടെയും ഉണ്ട്. അത് മാത്രമല്ല ഇവിടെയും ഉണ്ട്, രണ്ടിലും വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ എന്താ അഞ്ചാണോ അറിഞ്ഞൂടാ. ഇതാണ് ഇത് സാധനം, പെട്രോൾ അടിക്കുന്നത്.
ദേ വാവേ, പൂച്ച അവിടെ കിടക്കുന്നുണ്ട്.
ആ ടിങ്കു, നിന്നെ ഞാൻ എത്ര അന്വേഷിച്ചടാ ടിങ്കു കുട്ടാ. കണ്ടോ, ഇവതാണ് എന്റെ പൂച്ചക്കുട്ടി. കിളി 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 കിളി. വീഡിയോയിലേക്ക് നോക്കടാ, വീഡിയോയിലേക്ക് നോക്കടാ, വീഡിയോയിലേക്ക് നോക്കടാ.
ആ,
ഇവന്റെ എവിടെ എന്താ ഇവിടെ എന്താണ് പറ്റിയിട്ടുണ്ട്.
അത് തൊടല്ലേ അതിനകത്ത്.
അപ്പൊ ഞങ്ങള് അവനെ അത്രക്ക് തൊടാറില്ല. അവൻ ഈ കയ്യിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവാറുള്ളൂ. അപ്പൊ അവനെ മൈൻഡ് ചെയ്യാറില്ല. കുറേ മാന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവനെപ്പോഴും ഫൈറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അന്ന് ഇവനാണ് എടുത്തതെന്ന് എനിക്കൊരു സംശയമുണ്ട്. അന്നൊരു ദിവസം ഇവൻ ഞങ്ങളുടെ കൂട്ടില് കേറി 10 പ്രാവശ്യമായിട്ട് കേറിയിട്ടുണ്ട്. ഞങ്ങള് ജനാലയിലിരുന്നു. അപ്പൊ അവൻ കേറാൻ തക്കം നോക്കി ഉമ്മീനെ വിളിക്കും. ഉമ്മീനെ വിളിച്ചിട്ട് ഇവൻ എന്ത് ചെയ്യും, അടിച്ച് ഇറക്കും. ഇറക്കിയിട്ട് എന്ത് ചെയ്യും, നോക്കി ഇവന്റെ ഉണ്ടക്കണ്ണും കണ്ണും ചെയ്യും.
ചെവി ഇവൻ്റെ ഇവിടെ ഇവിടെ ഇക്കിളിയാക്കി ഇവനിക്ക് ഇക്കിളിയാവും. ഇവന്റെ കടി എനിക്ക് കൊണ്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും പറ്റില്ല കേട്ടോ, ഭാഗ്യത്തിന്. തീത് അവിടെ ഒരു കൊല കിടപ്പുണ്ട് കേട്ടോ, മാങ്ങേൻ്റെ.
വാങ്ങിയല്ലേ? ആ, കണ്ടു കണ്ടു.
ആ അവിടെ ഒരു കൊല കിടപ്പുണ്ട്. പിന്നെ എൻ്റെ ടിങ്കു കുട്ടനെ എനിക്ക് കളിപ്പിക്കാതെ പറ്റൂല കേട്ടോ. എൻ്റെ ടിങ്കു കുട്ടൻ എൻ്റെ ജീവനാ. ടിങ്കുനെയും എൻ്റെ മുയൽക്കുട്ടികളെയും കണ്ടില്ലെങ്കിൽ എനിക്ക് സന്തോഷാവൂല. എൻ്റെ ടിങ്കു പ്രസവിച്ചിട്ടില്ല. ടിങ്കു എന്താ പ്രസവിക്കാത്തതെന്ന് ഞങ്ങൾക്ക് അറിയൂല. ആ
അതാണാണ്, അതുകൊണ്ടാണ് പ്രസവിക്കാത്തത്.
പോടാ. എന്നിട്ടാണല്ലോ എനിക്ക് ഈ ചുണ്ട്, ആണുങ്ങൾക്ക് ഈ ചുണ്ടായില്ലായിരിക്കും.
ആണോ?
അപ്പം അത് കാരണം ഇവൻ്റെ ഇവിടേക്കൊന്ന് പൊട്ടിയിട്ടുണ്ട്. പെണ്ണാണല്ലോ, ഒന്ന് ശ്രദ്ധിക്കണം, അങ്ങനെ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. അപ്പോൾ ഒന്ന് നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ നോക്കുക, പെണ്ണാണോ ആണാണോ എന്ന്. അത് മാത്രമല്ല, ഇവനെ കുറച്ച് സൂക്ഷിക്കണം. പെണ്ണാണെങ്കിൽ കുറച്ച് സൂക്ഷിക്കണം. ഇവൻ എവിടെയെങ്കിലും പോയി ഫൈറ്റ് ചെയ്യണ്ടെങ്കിൽ അവനെ തിരുത്തണം. അങ്ങനെ വേണം. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഞങ്ങൾ കാണാറില്ല ഇവൻ ഫൈറ്റ് ചെയ്യുന്നതൊന്നും. കണ്ടില്ലേ, ഇവൻ്റെ ഇവിടെയൊക്കെ ഒരു സാധനമുണ്ട്.
തൊടല്ലേ തൊടല്ലേ
ഇത് കണ്ടില്ലേ, വര വരയായിട്ട് ഇരിക്കുന്നത്.
തൊടല്ലേ വൻ.
അപ്പോൾ അതേ കണ്ടില്ലേ, എണീച്ച് പോയി നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു അവൻ. അവനക്ക് നിങ്ങളെ അതുകൊണ്ടാണ് ഇഷ്ടമായി. അവനക്ക് ഇഷ്ടാവും ഇങ്ങനെ വീട് കൊടുക്കുന്നതൊക്കെ കണ്ടാൽ ഇഷ്ടാവും കേട്ടോ അവനക്ക്. കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമുണ്ട്. അങ്ങനെ ചെവിയിലിട്ട് ഇങ്ങനെ ഇങ്ങനെ തോണ്ടുമ്പോൾ അവൻ ഇങ്ങനെ അടക്കുന്നത്. അത് മാത്രമല്ല, ഇവനിക്ക് ഒരു കളി കളിക്കാൻ പറ്റൂട്ടാ. ഇവൻ്റെ മേത്ത് എത്ര നേരം ഈ എന്തെങ്കിലും ബോളോ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ജയിക്കും. എത്ര 100 എണ്ണം എണ്ണിക്കഴിഞ്ഞാൽ അത് വീഴാതിരുന്ന നമ്മൾ വീഴാതിരുന്ന ജയിക്കും. ഇവൻ്റെ മേത്ത് വീണാ തോക്കും. അങ്ങനെ ഒരു കളി ഞങ്ങൾ കളിക്കും. അപ്പോൾ നോക്കിയേ, നമ്മുടെ പേരക്ക മരം വലുതായിട്ടും പേരക്ക ഉണ്ടായിട്ടില്ല കേട്ടോ, ഒട്ടും പേരക്ക ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, എന്താ പറ്റിയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അതേ ടിങ്കു തല കൊണ്ടുവന്ന് എൻ്റെ മേത്ത് വെച്ചേക്കണേ കേട്ടോ, പേടിയായിട്ട്. ദേ അവൻ്റെ കണ്ണ് വരെ പൊത്തി പിടിച്ചേക്കാണ് അവൻ. എന്തിനാന്ന് അറിഞ്ഞൂടാ, അവനിക്ക് പേടിയാണ് കേട്ടോ നിങ്ങളൊക്കെ. അത് മാത്രമല്ല, ഇവിടെ ട്യൂബ് ഉണ്ടായിരുന്നു. അന്നൊരു ദിവസം ഞങ്ങൾ കുളിക്കാൻ പോയപ്പോൾ ട്യൂബൊക്കെ എടുത്തുകൊണ്ടാണ് പോയത്. ഈ ടിങ്കുവിനെ കൂട്ടിയില്ല. ടിങ്കുക്ക് സങ്കടമായി പോയി. ഞങ്ങൾ വന്നപ്പോൾ തന്നെ തൊട്ടൊക്കെ കൊഞ്ചിക്കൊക്കെ ചെയ്ത് കയ്യെ കൈ ചോറൊക്കെ തിന്നിട്ടോ. ഇത് കണ്ടില്ലേ ടിങ്കുക്കുട്ടാ, നീ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? എന്താണ് കണ്ണു വച്ചിക്കുന്നത്?
അത് മാത്രമല്ല, ഇവൻ കൊള്ളത് വാരി തൊട്ടപ്പ ഇവൻ കടിക്കും. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. ഇവൻക്ക് എല്ല് വെച്ച് കളിപ്പിക്കാൻ പറ്റും കേട്ടോ. എല്ല് ഇങ്ങനെ കാണിച്ചാൽ അവൻ എൻ്റെ അടുത്തേക്ക് വരും, ഉമ്മ എല്ലാം കാണിച്ചാൽ ഉമ്മയുടെ അടുത്തേക്ക് വരും. അങ്ങനെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ എപ്പോഴും കളിപ്പിക്കും. അന്ന് ഉമ്മി ഒരു എന്താ ഇത് ഉണ്ടാക്കിയായിരുന്നു, ചിക്കൻ എന്തോ ഉണ്ടാക്കിയായിരുന്നു. അപ്പം അതിൻ്റെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇവനെ കർപ്പിച്ചുകൊണ്ടേയിരുന്നു. അന്ന് ഞാൻ
എന്താ?
ഇവൻ്റെ അടുത്ത് കളിപ്പിച്ചുകൊണ്ടേ ഇരിക്കായിരുന്നു. അപ്പോഴാണ് ഈ കാര്യം ഞാൻ കാണുന്നത്, എൻ്റെ ടിങ്കുക്കുട്ടൻ്റെ കാര്യം. ടിങ്കു, നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കായിരുന്നടാ, വീഡിയോ എടുക്കാൻ പറ്റൂല എന്ന് ഒളിച്ചിരിക്കണായിരുന്നല്ലേ. അത് ഇവൻക്ക് കുറച്ച് പേടിയുണ്ട്, അത് കാരണമാണ്. നാളെ നമുക്ക് മോളി കാണിക്കാം, മോള് മൊത്തം കാണിക്കാം. ഇപ്പോൾ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. അസ്സലാമു അലൈക്കും. ഞാൻ വൈൻഡപ്പ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. നീ കഷ്ടപ്പെട്ടിടുന്നതല്ലേ, ഒരു ലൈക്ക് മതി. പിന്നെ സബ്സ്ക്രൈബിലൊന്ന് കൊത്തിയാൽ മതിയില്ലേ, ഒന്ന് ചെയ്യ്, എന്നാലല്ലേ പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമാവുള്ളൂ. പൂച്ചക്ക് പറയാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു ലൈക്ക് ഇട്ടാൽ മതിയില്ലേ? പ്ലീസ് ലൈക്ക് ഇടണേ.